നിലവിൽ പ്രാഥമികമായി സ്വർണ്ണപാളികളിലെ സ്വർണം എവിടെ പോയി? നേരത്തെ തന്നെ ഈ ലോഹത്തിന്റെ ഭാരവ്യത്യാസം സംബന്ധിച്ച വലിയ കണക്കിൽ വ്യത്യാസമുണ്ട്. 4.5 കിലോയിലധികം ഭാരം കുറഞ്ഞു എന്നാണ് അന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നത്. അതിന്റെ അന്വേഷണത്തിലാണ് ഈ അന്വേഷണത്തിലേക്കൊക്കെ പോകുന്നത്. ഇപ്പോൾ ദേവസ്വം വിജിലൻസ് ഉൾപ്പെടെ ഇപ്പോൾ ഒരു ഇന്ററിം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണമെങ്കിൽ ഈ ഹൈക്കോടതിയുടെ ഡയറക്ഷൻസിന്റെ അടിസ്ഥാനത്തിലാണ് ആ റിപ്പോർട്ടുകളൊക്കെ വന്നത്. ഇപ്പോൾ പ്രാഥമികമായി ആ ഇടക്കാല റിപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് വെച്ചതിൽ ഏറ്റവും ഗുരുതരമായ ഒരു സ്വഭാവത്തിലേക്ക് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്ന ഉള്ളടക്കത്തിൽ ഇതൊരു മോഷണത്തിന്റെ സ്വഭാവത്തിലേക്ക് പോയിരിക്കുന്നു. 1.5 കിലോ ഇതിലധികം സ്വർണം അതിൽ നിന്ന് കുറഞ്ഞിരിക്കുന്നു, ഭാരം കുറഞ്ഞിരിക്കുന്നു എന്നതുൾപ്പെടെയുള്ള കണ്ടെത്തലുകളുണ്ട്. കുറെ കൂടി ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതി അത് എക്സ്ട്രാക്ട് ചെയ്ത് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തും. അതിനുശേഷം നമുക്ക് കുറെ കൂടി വ്യക്തമായി പറയാം. പക്ഷേ പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സ്വർണം ഒരു മോഷണത്തിന്റെ സ്വഭാവത്തിലേക്ക് പോയിട്ടുണ്ട്, സ്വർണം കവർന്നിട്ടുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഒരു സമഗ്രമായ അന്വേഷണത്തിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് കോടതി നിർദ്ദേശിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കുറെ കൂടി വകുപ്പുകൾ പ്രകാരം ഒരു പ്രത്യേകമായ ഒരു ക്രിമിനൽ സ്വഭാവത്തിലുള്ള അന്വേഷണത്തിന് കോടതി നിർദ്ദേശം നൽകുന്നത്. ഒരു മോഷണത്തിന്റെ സ്വഭാവത്തിലേക്ക് സാധാരണഗതിയിൽ ഒരു ദേവസ്വം വിജിലൻസിന്റെ മാത്രം അന്വേഷണ പരിധിയിൽ നിൽക്കേണ്ടതല്ല. ഒരു ADGPയുടെയും ഒരു മുതിർന്ന IPS ഉദ്യോഗസ്ഥന്റെയും പ്രത്യേകമായി സൈബർ ക്രൈം വിദഗ്ധന്റെയും ഒക്കെ നേതൃത്വത്തിൽ രണ്ട് മറ്റു ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയുള്ള ഒരു 5 അംഗ പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതി നിർദ്ദേശം നൽകുന്നത്. ആ ആംഗിളുകൾ കൂടി കേന്ദ്രീകരിച്ച് മാത്രമല്ല കോടതി പറയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന സ്പോൺസറിൽ മാത്രം അന്വേഷണം ചുരുങ്ങരുത്. മാത്രമല്ല ഇതിന്റെ എല്ലാവിധ സമഗ്രമായ ആംഗിളുകൾ കൂടി പരിശോധിച്ച് വിശകലനം ചെയ്ത് കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് നൽകണം എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.
ശരി, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രമായി അന്വേഷണം ഒതുങ്ങരുത് എന്നാണ് കോടതി പറയുന്നത്.
സ്വാഭാവികമായും ഇത് ഉണ്ണികൃഷ്ണൻ
അങ്ങനെ ഒതുക്കാൻ കഴിയില്ലല്ലോ, കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല ഇതിന് പിന്നിലുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന പല സാഹചര്യങ്ങൾ ഇപ്പോൾ രൂപപ്പെട്ടു വരികയും.